ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
സുരക്ഷാവേലി നിർമ്മാണത്തോടെ ഒറ്റപ്പാലം മനിശ്ശേരി വെള്ളിയാട് പ്രദേശത്ത് റെയിൽവേ ലൈനിനോട് ചേർന്ന കുടുംബങ്ങൾ ഒറ്റപ്പെടുമെന്ന ആശങ്ക അകലുന്നു. റെയിൽവേ ലൈനിന് അപ്പുറമുള്ള കുടുംബങ്ങളുടെ വഴിയടയുമെന്ന ആശങ്കയ്ക്കിടെ ഡിവിഷണൽ റെയിൽവേ മാനേജർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുമായി ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ശുഭപ്രതീക്ഷ. ആശങ്ക വേണ്ടെന്നും റെയിൽവേയുടെ എഞ്ചിനീയർമാർ സ്ഥലത്ത് പരിശോധന നടത്തി ഉചിതമായ തീരുമാനമെടുക്കുമെന്നുമാണ് ലഭ്യമായ ഉറപ്പെന്നും വെള്ളിയാട് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ അറിയിച്ചു. സമാനമായ പ്രശ്നം നേരിടുന്ന ചോറോട്ടൂരിലെ സാഹചര്യങ്ങൾ വാണിയംകുളം പഞ്ചായത്ത് അംഗവും അവിടുത്തെ ആക്ഷൻ കൗൺസിൽ ഭാരവാഹിയുമായ എ പി പ്രസാദ് രേഖാമൂലം റെയിൽവേയെ അറിയിച്ചപ്പോഴും അനുകൂല നിലപാടാണ് ഉദ്യോഗസ്ഥർ പങ്കുവച്ചിരുന്നത്. ചോറോട്ടൂരിലും വെള്ളിയാട്ടും വഴിയടച്ച് റെയിൽവേയുടെ സുരക്ഷാവേലി വരുന്നതോടെ തെക്കുഭാഗത്ത് ഭാരതപ്പുഴയ്ക്കും റെയിൽവേ ട്രാക്കിനും ഇടയിലെ നൂറിലേറെ കുടുംബങ്ങളുടെ സഞ്ചാരമാർഗം അടയുമെന്നാണ് നാട്ടുകാരുടെ ആശങ്ക. റെയിൽവേയുടെ അനുകൂല ഇടപെടലോടെ ഇരു പ്രദേശങ്ങളിലുമായി റെയിൽവേ ലൈൻ കുറുകെ കടന്ന് വീടുകളിലെത്തുന്ന നൂറോളം കുടുംബങ്ങളുടെ ആശങ്കകളാണ് അകലുന്നത്. മറുകരയിലെ കാർഷിക മേഖലയ്ക്കും ആശ്വാസമാണിത്. നിലവിലെ പ്ലാൻ അനുസരിച്ച് റെയിൽവേയുടെ സുരക്ഷാവേലി നിർമ്മിക്കപ്പെട്ടാൽ മറുവശത്തേക്കുള്ള കാൽനട യാത്ര പോലും പ്രതിസന്ധിയിലാകുന്ന സാഹചര്യമാണ്. നിലവിൽ റോഡ് അവസാനിക്കുന്ന ഭാഗത്ത് നിന്ന് കാൽനടക്കാർ ട്രാക്ക് കുറുകെ കടന്നും വാഹനങ്ങൾ റെയിൽവേയുടെ കമാനങ്ങൾക്കടിയിലൂടെയുമാണ് മറുഭാഗത്തെത്തുന്നത്. കഴിഞ്ഞ ദിവസം വെള്ളിയാട് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ ഡിവിഷണൽ റെയിൽവേ മാനേജരെയും എഞ്ചിനീയറെയും നേരിൽ കണ്ട് അറുന്നൂറോളം പേർ ഒപ്പുവെച്ച നിവേദനം കൈമാറിയിട്ടുണ്ട്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.